Hello dears, welcome back to my YouTube channel. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ബിസ്ക്കറ്റിൻ്റെ ഈ ഒരു ബോക്സാണ് കേട്ടോ. ഒന്നല്ല രണ്ട് ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബോക്സിൻ്റെ ഈ സൈഡ് പോർഷനൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ആവശ്യമുള്ള മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും നിങ്ങളുടെ സമയം വേസ്റ്റ് അല്ല. നിങ്ങളുടെ വീട്ടിലുള്ള വേസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ മാത്രമേ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഇതുപോലുള്ള വേസ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ വീഡിയോസൊക്കെ ഒന്ന് കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇതേ നമ്മുടെ ഈ ഒരു ബോക്സ് ഇതേ ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും സ്ക്വയർ പീസിൽ കട്ട് ചെയ്തെടുക്കാം. അതിനു മുന്നേ ഞാനൊന്ന് ട്രെയിൽ ചെയ്ത് നോക്കുവാണേ. ഞാൻ ഉദ്ദേശിച്ച സാധനം ഒന്ന് വരച്ചെടുക്കാൻ നോക്കുവാണേ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തന്നെ മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം ലവ് ഷേപ്പിൽ കുറച്ച് പീസ് ഇത് ഇതുപോലെ ചെറുതും വലുതുമായിട്ട് കുറച്ചെണ്ണം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇനി കട്ട് ചെയ്തതിലോട്ട് നമുക്ക് ഇതേ ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. എല്ലാത്തിലും ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് യെല്ലോ കളർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ഇതിലോട്ട് ചെറിയ രീതിയിൽ ലൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ.
ഇപ്പോൾ തന്നെ ഏകദേശം ഞാൻ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തണ്ടുകൾ കൂടെ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത ആ ഒരു ബോക്സിൽ നിന്ന് തന്നെ കുഞ്ഞൻ ദേ ഇതുപോലുള്ള പീസ് ഉണ്ടല്ലോ, അതിനെ ദേ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലോട്ട് ഒന്ന് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ലീഫെല്ലാം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ദേ കുറച്ച് കെട്ടുകമ്പി എടുക്കുന്നുണ്ട്, കുറച്ചല്ല രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്തിട്ടൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. തണ്ടിന് ഇത്തിരി കനം കൂടുതൽ ആവശ്യമാണ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കുറച്ചുകൂടെ നമുക്കൊന്ന് വെയിറ്റ് പോലെ ഒരു തണ്ട് നല്ല കട്ടിയുണ്ടല്ലോ, അത് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒന്നുകൂടെ അതിൻ്റെ മുകളിലോട്ട് ഞാൻ നന്നായിട്ട് ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഓരോ ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. വേറെ ഒന്നും നിങ്ങൾക്ക് പറയാനില്ലെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുതേ.
അപ്പോൾ ഇത് ഈ ഒരു തണ്ട് ഞാൻ ചെറിയ രീതിയിലൊന്ന് വളച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലോട്ട് നമ്മൾ ഡയറക്റ്റ് ഇലകൾ ഒട്ടിക്കാമെന്ന് വിചാരിച്ചാൽ സംഭവം നടക്കുന്ന കാര്യമില്ല, കറക്റ്റായിട്ടൊന്നും ഒട്ടി കിട്ടത്തില്ല. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യാണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അറ്റാച്ച് ചെയ്ത് വച്ചിട്ടുള്ളത്. ഇങ്ങനെ വയ്ക്കാൻ നോക്കിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരിക്കലും കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ഒരു തണ്ട് ഈ ഒരു പ്ലാന്റ്, അതായത് നമ്മളിപ്പോൾ നിരത്തി പടർത്തി വിടുന്ന രീതിക്കാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊരു മണി പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ പടർത്തി വിടാറില്ലേ, അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് തണ്ട് ആവശ്യമാണ്, അതായത് സ്റ്റെമ്പ്, ഒരു സ്റ്റെമ്പ് ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ദേ ഷോപ്പറിലൊക്കെയുള്ള ഇങ്ങനെയുള്ള കമ്പുണ്ടല്ലോ, ഒരു പ്ലാസ്റ്റിക് പൈപ്പ് പോലുള്ള ഈ ഒരു ഐറ്റം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചാക്കുനൂലെടുത്തിട്ട് ദേ ഇതുപോലെ മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെടിയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്കറിയാം ഈ ഒരു മെത്തേഡ്, ഇതിലൂടെയാണ് നമ്മൾ ചെടികളൊക്കെ പടർത്തി വിടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ദേ ഇതിലോട്ട് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്, വെള്ളം ആവശ്യമില്ല, വേറെ ഒന്നും ആവശ്യമില്ല. നമുക്കിതേ നമ്മുടെ വീട്ടിൽ എവിടെയാണെന്ന് വെച്ചാൽ ഒരു ആംഗിളിൽ കൊണ്ടുവച്ചാൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചരട് നന്നായിട്ടൊന്ന് കെട്ടി എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചരട് നോർമൽ എല്ലാ ഷോപ്പുകളിലും ഉണ്ടാവും. എല്ലാ ഷോപ്പുകളിലെന്ന് പറയുമ്പോൾ പല വെങ്ങനക്കട അങ്ങനെയൊക്കെ പറയത്തില്ലേ, അവിടെയൊക്കെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ. അല്ലാതെ നിങ്ങൾക്കറിയാവുന്ന അടുത്തുള്ള ആരോടെങ്കിലും ചോദിച്ചാൽ അവരും പറഞ്ഞു തരും. വീട്ടുകാരോടോ ആരുടെടുത്തെങ്കിലും ചോദിച്ചാൽ അവരും പറഞ്ഞു തരും എവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഇത് അത്രയും ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു വള്ളി ഉണ്ടല്ലോ, അത് ദേ ഇതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഒന്ന് വളച്ച് കൊടുത്താൽ മതി, വളച്ച് വെക്കുന്നതായിരിക്കും എൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഇത് ഇങ്ങനെ റാൻഡമായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇലകൾ നമുക്കൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഇലകൾ ഒട്ടിക്കുന്ന രീതി കണ്ടല്ലോ, ഇത് ഇതുപോലെയാണ് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, മറന്നതല്ല കേട്ടോ, ഇത് ഒട്ടിച്ച് കൊടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഇലയുടെ നമ്മളിപ്പോൾ താഴെ ഒട്ടിച്ച് കൊടുത്തില്ലേ ഈ ഒരു തണ്ടുകൾ, അപ്പോൾ അതിലോട്ട് നമുക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കണം. ഗ്രീൻ കളർ പെയിൻറ്റ് തന്നെയാണ് അടിച്ചു കൊടുത്തത്. ഒട്ടിച്ചതിന് ശേഷം അടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി നമുക്ക് തോന്നും, അല്ലെങ്കിൽ ഇതിന് വീണ്ടും ചുമ്മാ വേസ്റ്റാണ്. അപ്പോൾ ഇത് ഒന്നിച്ചങ്ങ് നമുക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ വച്ചു കൊടുത്തു. ഇനി ഇങ്ങനെ ഓരോ തണ്ടുകളിലും നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ വീട്ടിലെ വെറും ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ബോക്സാണ് കേട്ടോ, അതാണ് ഈ ഒരു കോലത്തിലായത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.